AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സിമ്പിളായിട്ടൊരു മോര് കാച്ചിയെടുക്കാം. അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. നമ്മൾ അര ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. തൈരൊന്ന് ഉടച്ചെടുക്കാം നല്ലപോലെ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഉടച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് എടുക്കേണ്ടതുകൊണ്ട് ഉപ്പ് ഇടുന്ന സമയം കൊണ്ട് തിളച്ച് പോയാൽ നമ്മുടെ തൈര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് നോക്കി ഇപ്പോഴേ മിക്സ് ചെയ്ത് വെക്കാം. ഉപ്പ് കറക്റ്റാണ്. നമ്മൾ വെളിച്ചെണ്ണയിലുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ശകലം ഉലുവ ഇട്ട് കൊടുക്കാം. ശകലം വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ശകലം ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളക്, ശകലം സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. ശകലം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് വത്തൽമുളക് ഉണക്കമുളക് കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ശകലം കാശ്മീരി ചില്ലി പൊടി, കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർക്കുന്നത് ഈ മോരിന് പ്രത്യേക ടേസ്റ്റാണ്. ലോ ഫ്ലെയിമിലിട്ട് തൈര് ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ തിളച്ച് നമ്മുടെ തൈര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്കിനി തൈര് ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള നല്ല കുറുകിയ മോരാണ്, കാച്ചിയ മോരാണ്. ഇത് വെള്ളം നീട്ടുവാണെങ്കിൽ നമുക്ക് നല്ല ലൂസായിട്ട് കിട്ടും. ചിലർക്ക് ലൂസായിട്ടുള്ളതായിരിക്കും ഇഷ്ടം. പക്ഷേ നമ്മൾ ഇച്ചിരി നല്ല കുറുകിയ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ചോറിനകത്ത് കുഴ ഇട്ടാൽ നല്ലപോലെ കുഴച്ചെടുക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള നല്ല ഒരു കുഴഞ്ഞ പരുവത്തിലുള്ള ഒരു മോരാണ് നമ്മൾ ഇന്ന് റെഡിയാക്കിയത്. മോരായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. കറക്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടോ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഉപ്പും എരിയും പുളിയെല്ലാം കറക്റ്റാണ്. ഇച്ചിരി നല്ല തിക്കായിട്ടാണ് നമുക്ക് ഇട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇച്ചിരി തിക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ലൂസായിട്ട് വേണ്ടവർക്ക് നല്ലപോലെ വെള്ളം ചേർത്ത് ലൂസാക്കി ഉണ്ടാക്കാം. അപ്പം നമ്മുടെ മോര് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒന്ന് നമ്മുടെ റെസിപ്പിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.